നമസ്കാരം. malayali story talkies പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തച്ചോളി പാട്ടുകളിൽ ഏറെ പ്രസിദ്ധമായ തച്ചോളി ഒതേനെ കുറിച്ചുള്ള പാട്ടുകളിൽ തച്ചോളി ഒതേനൻ സ്വന്തം മക്കളായ കേളുവിനോടും ചന്തുവിനോടും അങ്കം വെട്ടിയ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഐരാണി വീട്ടിലെ ചന്തുവും കേളുവും ഒരിക്കൽ പൊയ്ത്തിനായി പോകുന്ന സമയത്ത് നടന്ന് എടച്ചേരി പൂക്കോട്ട് തറവാട്ടിൽ ഉണിച്ചിരിയുടെ വീടിന് മുന്നിലെത്തി. എടച്ചേരി പൂക്കോട്ട് തറവാടിന് മുന്നിലെത്തിയപ്പോഴേക്കും അവർക്ക് വല്ലാത്ത ദാഹമുണ്ടായി. അങ്ങനെ കുടിക്കാൻ ഇത്തിരി വെള്ളം ചോദിക്കാമെന്ന് കരുതി അവർ തറവാട്ടിലേക്ക് കയറി ചെന്നു. ഉണിച്ചിര പൂമുഖത്ത് തന്നെയുണ്ടായിരുന്നു. എന്നാൽ ഈ കുട്ടികളായ കുറുപ്പന്മാരെ അവൾ തീരെ ഗൗനിച്ചില്ല. വെള്ളം ആവശ്യപ്പെട്ട് വന്നതിനായതിനാൽ അവരെ മടക്കി അയക്കണ്ട എന്ന് കരുതി ഉണിച്ചിര മനസ്സില്ലാ മനസ്സോടെ അകത്തുപോയി മോറി കമഴ്ത്തി വെച്ച ഓട്ടുകിണ്ടിയിൽ വെള്ളം പകർന്ന് അവർക്ക് കൊടുത്തു. നിർഭാഗ്യവശാൽ ആ വെള്ളത്തിന് എണ്ണയുടെ ചുവയുണ്ടായിരുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന ചന്തു ഇവളോട് രണ്ടു വാക്ക് പറയണമെന്നറിഞ്ഞ് മുന്നോട്ടാഞ്ഞു. അപ്പോൾ അവനെ തടഞ്ഞുകൊണ്ട് പരിഹാസ രൂപേണ കേളു പറഞ്ഞു, ചന്തു, നീ ഇവളോട് കോപിക്കണ്ട. നമ്മൾക്ക് വെള്ളം ചോദിച്ചു വന്ന വീട് തെറ്റിപ്പോയതാണ്. ഒരു വാണിയൻ്റെ വീട്ടിൽ എണ്ണച്ചുവയില്ലാത്ത വെള്ളം എങ്ങനെയുണ്ടാവാനാണ്? ആട്ടെ വാണിയെത്തി, നിന്റെ വാണിയൻ എവിടെ പോയി? അകത്ത് കിടന്ന് ഉറങ്ങുകയായിരിക്കും അല്ലേ? ഇത് കേട്ടതോടുകൂടി ഉണിച്ചിരയ്ക്ക് അപമാനവും സങ്കടവും ദേഷ്യവും എല്ലാം കൂടി ഒരുമിച്ച് വന്നു. അവൾ കരഞ്ഞുകൊണ്ട് നേരെ പടിഞ്ഞാറ്റയിലേക്ക് ഓടി. പടിഞ്ഞാറ്റയിലെ ചന്ദനക്കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന തൻ്റെ ബന്ധു തച്ചോളി ഒതേനനെ അവൾ വിളിച്ചുണർത്തി. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ഉണ്ടായ കാര്യമെല്ലാം പറഞ്ഞു. വീരശൂര പരാക്രമിയായ അഭ്യാസിയായ തൻ്റെ ബന്ധുവീട്ടിൽ ഏത് മാറ്റാനാണ് വന്നിരിക്കുന്നത്, അവൻ്റെ തലയറുത്തിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞ് വാളും പരിചയുമായി ഒതേനൻ ഒരു മലക്കം മറിഞ്ഞ് മുറ്റത്തെത്തി. എല്ലുന്തി കറുത്ത ഒരു വാണിയനെ പ്രതീക്ഷിച്ചു നിന്ന കുട്ടികൾ ആകെ ഞെട്ടിപ്പോയി. അഭ്യാസിയായ തച്ചോളി ഒതേനനും മക്കളും തമ്മിൽ പൊരിഞ്ഞ യുദ്ധമാണ് നടന്നത്. അങ്ങനെ ഏറെ നേരം നീണ്ട പയറ്റിനൊടുവിൽ തച്ചോളി ഒതേനന് കുട്ടികളുടെ വെട്ടുപലതും തടുക്കാനായില്ല. ആകെ തളർന്നുപോയ ഒതേനൻ നിലത്ത് ഇരുന്നുപോയി. ആ സമയം കൊണ്ട് അവർ വാൾ തട്ടിത്തെറിപ്പിച്ച് തുപ്പൽ കുഴിയിൽ വീഴ്ത്തി. പിന്നീട് വീണ്ടും ഒതേനന് നേരെ അടുത്തപ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് തളർന്ന സ്വരത്തിൽ ഒതേനൻ പറഞ്ഞു, കുട്ടികളെ, അങ്കം വെട്ടേണ്ടതും ജയിക്കേണ്ടതും ഇങ്ങനെയല്ല. ഞാനിപ്പോൾ നിരായുധനാണ്. നിരായുധനായ എന്നെ വധിക്കുന്നത് നിങ്ങൾക്ക് ഉചിതമായ കാര്യമല്ല. അതിനാൽ നമ്മൾക്ക് രണ്ടു കൂട്ടർക്കും സൗകര്യപ്രദമായ രീതിയിൽ അടുത്ത ഞായറാഴ്ച പൊന്നിയ തരയാൽത്തറയിലെ കളരിത്തട്ടിൽ നമുക്ക് അങ്കം കുറിക്കാം. ആ തെളിമുഹൂർത്തത്തിൽ വെച്ച് നമുക്ക് തീരുമാനിക്കാം നമ്മളിൽ ആരാണ് കേമനെന്ന്.
ചന്തുവും കേളുവും ഇതിനു സമ്മതിച്ചു. അങ്ങനെ തൊട്ടടുത്ത ഞായറാഴ്ച പുണ്യ തരയാൽത്തറയിലെ കളരിത്തട്ടിൽ വെച്ച് അങ്കം കുറിച്ച് അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പിരിഞ്ഞു. അങ്ങനെ അങ്കനാൾ വന്നെത്തി. ചന്തുവും കേളുവും കൃത്യസമയത്ത് തന്നെ അങ്കത്തട്ടിലെത്തി. 1500 നായന്മാരുടെ അകമ്പടിയോടെ തൻ്റെ ജ്യേഷ്ഠൻ കോമക്കുറുപ്പിനെ മുന്നിൽ നിർത്തി കദീനവെടിയും മറ്റുമായി ആഹ്ലാദത്തോടെയും ആഡംബരത്തോടെയുമാണ് തച്ചോളി ഒതേനൻ തൻ്റെ അങ്കത്തിനെത്തിയത്. അങ്കത്തട്ടിൽ വെച്ച് രണ്ടു കൂട്ടരും തമ്മിൽ പൊരിഞ്ഞ അങ്കം നടന്നു. കുട്ടികളുടെ വെട്ടുകളെല്ലാം തച്ചോളി ഒതേനൻ തടുത്തു. തച്ചോളി ഒതേനൻ പന്തിപ്പഴുതു നോക്കി വെട്ടിയ വെട്ടുകളെല്ലാം കുട്ടികളും തടുത്തു. ആർക്കും ജയവും തോൽവിയുമില്ലാത്ത അതിഭയങ്കരമായ അങ്കം. അങ്ങനെ ഈ അങ്കം മുറുകി നടക്കുന്ന സമയത്താണ് പാലക്കാട്ട് നിന്നുള്ള 4 പട്ടന്മാർ ഊട്ടുപുര അന്വേഷിച്ച് ആ വഴിക്ക് വന്നത്. അവിടെ എത്തി ഈ അങ്ക കാഴ്ച കണ്ട് അവർ തലയിൽ കൈവച്ചുപോയി. പരസ്പരം മനസ്സിലാക്കാതെയാണ് തച്ചോളി ഒതേനക്കുറുപ്പും രണ്ട് മക്കളും തമ്മിൽ അങ്കം വെട്ടുന്നത് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ പിന്നീടുള്ള അവരുടെ നടത്തം ഈ കഥകൾ പറഞ്ഞുകൊണ്ടായിരുന്നു. ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവർ ഐരാണി വീട്ടിൻ്റെ പടിപ്പുരയ്ക്കടുത്തെത്തി. ഐരാണി വീട്ടിലെ പെറ്റമ്മ പടിപ്പുരയ്ക്കടുത്തു പോകുന്ന പട്ടന്മാരുടെ സംസാരം അകത്തുനിന്നു കേട്ടു. എന്താണ് കാര്യമെന്നറിയാനായി അവർ അവരെ അകത്തേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് അവർക്ക് കുടിക്കാൻ പാട നീക്കിയ നല്ല പശുവിൻ പാൽ കൊടുത്തു. അവർക്ക് കഴിക്കാൻ നിറയെ ഭക്ഷണങ്ങൾ നൽകി. അവരെ സന്തോഷിപ്പിച്ച ശേഷം കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഊട്ടുപുര അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഒരു അത്ഭുതകരമായ കാഴ്ച കണ്ടു. തച്ചോളി ഒതേനൻ സ്വന്തം മക്കളോട് അങ്കം വെട്ടുന്നു. തീർച്ചയായും അവർക്കത് മനസ്സിലായി കാണില്ല. തച്ചോളി ഒതേനൻ അങ്കം വെട്ടുന്നത് തൻ്റെ മക്കളോടാണെന്ന് പെട്ടെന്ന് തന്നെ ഐരാണി വീട്ടിലെ പെറ്റമ്മയ്ക്ക് മനസ്സിലായി. പട്ടന്മാർക്ക് സമ്മാനങ്ങൾ കൊടുത്ത് പറഞ്ഞയച്ച് നേരെ അവൾ കുതിരലായത്തിനടുത്തെത്തി തൻ്റെ ഇന്ദ്രവാലൻ കുതിരയെ അഴിച്ച് അതിൻ്റെ കാതിൽ ഇങ്ങനെ മന്ത്രിച്ചു: മണിക്കുതിരെ, ഇവിടുന്ന് പൊന്നിയത്തെ കളരിയിലേക്ക് 90 കാതം ദൂരമുണ്ട്. അത് നീ എന്നെ കാക്കാതം കൊണ്ട് ചാടിയെത്തിക്കണം. അങ്ങനെ ചെയ്താൽ എന്നും പുഴുങ്ങുന്ന 5 നാഴി മുതിരയ്ക്ക് പകരം നിനക്ക് ഞാൻ ഇരട്ടിയാക്കി തരാം. ഇത് തലകുലുക്കി സമ്മതിച്ച ഇന്ദ്രബാലൻ കുതിര കാക്കാതം കൊണ്ട് പെറ്റമ്മയെ കളരിത്തട്ടിലെത്തിച്ചു. തൻ്റെ മക്കളും ഒതേനനും തമ്മിൽ നടക്കുന്ന അങ്കം കണ്ട് ആ അമ്മ നെഞ്ചിൽ കൈവച്ചുപോയി. ഈ സമയം കുട്ടികളുടെ വെട്ടേറ്റ് ഒതേനൻ്റെ ചുരിക തെറിച്ചുപോയി. നിലത്ത് വീണ നിരായുധനായ ഒതേനൻ്റെ മേൽ കുട്ടികൾ ചാടി വീണ് പരിചമലർത്തി അടിക്കാൻ തുടങ്ങി. ഇത് കണ്ടതോടെ അങ്കത്തട്ടിലേക്ക് ചാടി വീണ പെറ്റമ്മ സ്വന്തം മക്കളെ പിടിച്ചു മാറ്റി. തങ്ങൾ ഇത്രയും നേരം അങ്കം വെട്ടിയത് സ്വന്തം പിതാവിനോടാണെന്ന് മനസ്സിലാക്കിയ കുട്ടികൾ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. തൻ്റെ മക്കൾ തന്നോളം പോന്ന അഭ്യാസികളായതിൽ അഭിമാനം പൂണ്ട ഒതേനൻ മക്കളെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിച്ചു. ഐരാണി വീട്ടിലെ പെറ്റമ്മയുടെ കയ്യും പിടിച്ച് അവർ പിന്നെ ഐരാണി വീട്ടിലേക്ക് സന്തോഷത്തോടുകൂടി നടന്നുപോയി.
തച്ചോളി ഒതേനൻ സ്വന്തം മക്കളുമായി അങ്കം വെട്ടിയ അധികമാരും കേട്ടിട്ടില്ലാത്ത ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നു.